ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെഫ് പിള്ളയുടെ ഒരു റെസിപ്പിയാണ്, ചിക്കൻ തോരൻ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ചിക്കൻ തോരൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഒക്കെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇതും ഏകദേശം അതുപോലെയൊക്കെ തന്നെ, കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമുക്ക് ചിക്കൻ, ഇത് സാധാരണ കറിക്കുള്ള പീസാണ്. ഇതിൽ നിന്ന് നമുക്ക് എല്ലില്ലാത്ത കഷ്ണങ്ങൾ നോക്കി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ പീസസായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ പീസസായിട്ട് ചിക്കൻ മുറിച്ചെടുത്തു. ബാക്കി വന്ന എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ അത് നമുക്കൊരു കറിയാക്കി എടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഫ്ലെയിം ഓൺ ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ചെറിയ ഉള്ളി, ഇതിന് സവാള വേണ്ട, ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ചെറിയ ഉള്ളി നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകി അരിഞ്ഞെടുക്കണം. ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും അതും ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞ് എടുക്കണം. കടുക് പൊട്ടുമ്പോൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം. ഉപ്പ് ചേർക്കാം. ഫ്ലെയിം അല്പം കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാനൊരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കും. അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഒരു തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ടുണ്ട്. ഇതിനി കുറച്ച് മുളക് പൊടി ചേർക്കാം.
ഒരു അര ടീസ്പൂൺ മതിയാകും. ഇനി ഇതിൽ കുറച്ച് പെരിഞ്ജീരകം, പട്ട അങ്ങനെ എല്ലാം ചേർന്ന് വരുന്നത് ഒരു അര ടീസ്പൂൺ എടുക്കാം. കുരുമുളക് ഒരു അര ടീസ്പൂൺ. ഇതിൻ്റെ പൊടി വേണമെങ്കിലും ചേർക്കാം. ഇപ്പോൾ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനെ തന്നെ ഒന്ന് പൊടിച്ച് എടുത്ത് ഈ തേങ്ങയിൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ തേങ്ങ ചിരകിയതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് മസാലകളെല്ലാം ചേർന്ന് വരുന്ന ആ ഹോൾ സ്പൈസസ്, പെരിഞ്ജീരകം, പട്ട എല്ലാം കൂടെ ചേർന്ന് വരുന്നത് അര ടീസ്പൂൺ വീതം എടുത്ത് നന്നായിട്ടൊന്ന് ചതച്ച് ചേർത്ത് കൊടുത്തു. പൊടിയുണ്ടെങ്കിൽ പൊടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്തു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സിയിൽ വെച്ച് ചെയ്യണമെന്നില്ല, കൈ വെച്ച് മിക്സ് ചെയ്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് നല്ല ഫ്ലെയിം കുറച്ച് വെച്ച് കരിഞ്ഞു പോകാതെ കുറച്ച് സമയം മൂപ്പിക്കണം. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ്, എരിവ് എല്ലാം നോക്കാം. ഇതെല്ലാം പാകത്തിന് ഉണ്ട്. അപ്പോൾ റെഡിയായി. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.